ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. റിച്ചസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി എൻ്റെ സബ്സ്ക്രൈബറിനോട് എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ ആണെങ്കിൽ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരാറില്ല, കാരണം സമയക്കുറവ് കാരണമാണ്. എന്ന് ഞാൻ ഷോർട്ട് വീഡിയോ ആണ് ഇടാറ്. പിന്നെ ഒരു ചെറിയ ലോങ് വീഡിയോ ആണ്. അത് എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നല്ല, ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. പിന്നെ ആണെങ്കിൽ ഞാൻ വലിയ യൂട്യൂബറൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും അപാകതയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. പിന്നെ ഒരു ചെറിയ ഫോണിൽ എടുക്കുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പോകെ പോകെ വളരെ വലിയൊരു ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിനെല്ലാവരും പ്രാർത്ഥിക്കുക, അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് നമുക്ക് എല്ലാവർക്കും കുറേ ഭൂരിഭാഗം ആളുകൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ് എന്ത്, അലർജിയുടെ തുമ്മൽ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു പ്രൊഡക്റ്റ്, നല്ല റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ആയുർ റിവിൽറ്റൈസർ എന്ന് പറഞ്ഞ ഈ ഒരു പ്രൊഡക്റ്റ്. നല്ല റിസൾട്ടാണ്. അപ്പോൾ അത് ഇത് തുമ്മലിനുള്ളതാണ്, അലർജിക്കുള്ളതാണ്. ഇതൊരു സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ ഇതിലൊരു കെമിക്കലോ ഒന്നുമില്ല. നമുക്കിത് ഗവൺമെൻറ്റിൻ്റെ ISO സർട്ടിഫിക്കറ്റൊക്കെ ഉള്ളൊരു പ്രൊഡക്റ്റുകൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ആർക്കും ധൈര്യമായിട്ട് കഴിക്കാം. ആരും ഇതിന് കുറച്ച് വിലയുണ്ട് കേട്ടോ. 1350 രൂപയാണ് വില. കുറച്ച് വില എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി എത്രയോ കാശുകൾ ചിലവാക്കണം, അതിൻ്റെ ഒന്നും പകുതിയുടെ പകുതിയുടെ പകുതി ഇല്ല. അപ്പോൾ ഇത് മേടിച്ച് കഴിക്കുക. ഇത് കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ 10 ഗ്രാം ഇതെടുത്തിട്ട് ചെറു ചൂട് പാലിലാണ് ഇത് കഴിക്കുക. അപ്പോൾ 10 ഗ്രാം ചെറു ചൂട് പാലിലാണ് ഇത് 2 നേരം കഴിക്കേണ്ടത്. കുട്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ പകുതി കൊടുക്കാം. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, എല്ലാത്തിൻ്റെ ഉള്ള പ്രൊഡക്റ്റുകളുണ്ട്. എല്ലാത്തിൻ്റെ എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് മരുന്നുകൾ ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചിട്ടും കുട്ടികളില്ലാതിരിക്കുന്നവരുണ്ട്, മടുത്തിരിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഇതിൽ നിന്ന് നല്ലൊരു റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ഷുഗർ ഇല്ലാത്ത ആളുകളില്ല അല്ലേ, 100-ലേക്ക് 99% ഷുഗറുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും യൂറിക് ആസിഡ്, വെരിക്കോസ്, ക്യാൻസർ വരെ. അതൊരു മരുന്നല്ല കേട്ടോ, ഫുഡ് സപ്ലിമെൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല റിസൾട്ടാണ്. നാം പറഞ്ഞില്ലേ, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ISO certificate വരെ നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് മേടിച്ച് കഴിക്കുക. നിങ്ങൾക്ക് അതിലൊരു കെമിക്കലോ അല്ലെങ്കിൽ ഒരു എസൻസോ ഒന്നും ചേർത്തിട്ടുള്ളതല്ല. നമ്മൾ ഇതിൻ്റെ വില നിങ്ങൾ നോക്കരുത്. കാരണം നമുക്കിവിടെ നമ്മുടെ രോഗങ്ങളില്ലാത്തവർക്കും കഴിക്കാം. നമ്മുടെ ന്യൂട്രാസ്യൂട്ടിക്കൽ ന്റെ പ്രൊഡക്റ്റുകളാണത്. അതേപോലെ എന്താ പറയുക, ന്യൂട്രിൻ വിറ്റ എന്ന് പറഞ്ഞിട്ടുള്ളൊരിതുണ്ട്. നമുക്ക് ആർക്കും കഴിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ വില നോക്കാതെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ എത്ര ക്യാഷുകൾ നമ്മൾ ചിലവാക്കണം. ഒരു ബ്ലോക്ക് വന്നെന്നും പറഞ്ഞ് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ ആൻജിയോഗ്രാം ചെയ്യാൻ പറയും. നമ്മൾ എത്ര ലക്ഷം അവിടെ പൊടിക്കണം, നമ്മളത് നോക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അത് നോക്കാതെ നമ്മൾ ഇത് കഴിച്ച് നമ്മുടെ ശരീരത്തിന് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നമുക്ക് വേണ്ടുന്ന ആഹാരമാണ് ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ദിവസം ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലണമെന്നുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാത്തിനും thyroid, uric acid, varicose, cancer വരെ അങ്ങനെ പറയാം. അപ്പോൾ അതിന് വരെ നല്ല മാറ്റങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ സ്ട്രോക്ക് വന്നിട്ട് തളർന്ന് കിടക്കുന്ന ഒരു അമ്മൂമ്മ എണീറ്റ് നടക്കുന്ന ഒരു വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ ഇട്ട് തരാം, കാണാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ അധികം പറഞ്ഞ് വലിച്ചു നീട്ടി നിങ്ങൾ ആരെയും മുഷിപ്പിക്കണില്ല. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇതിനകത്ത് അതിന് ഫോൺ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, പ്രൊഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ആ നമ്പറിൽ എന്നെ വിളിക്കുക. അപ്പം ഞാനത് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് തരുന്നതുമായിരിക്കും. അപ്പം എൻ്റെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ട് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.